കണ്ണന്റെ പിറന്നാൾ ദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അത്ഭുതപൂർവമായ ഭക്തജനത്തിരക്ക്. കണ്ണനെ ഒരു നോക്ക് കണ്ട് അനുഗ്രഹം നേടുന്നതിനും പിറന്നാൾ സദ്യയിൽ പങ്കെടുക്കുവാനും പതിനായിരങ്ങളാണ് ഗുരുപവനപുരിയിൽ എത്തിയത്. ക്ഷേത്രത്തിൽ രാവിലെയും വൈകിട്ടും കാഴ്ച ശീവേലിയുണ്ടായിരുന്നു. അഷ്ടമി രോഹിണി നാളിൽ 200ഓളം വിവാഹങ്ങളും നടന്നു. പിറന്നാൾ ദിനത്തിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ പതിനായിരക്കണക്കിന് ഭക്തർക്ക് വിശേഷാൽ പ്രസാദ ഊട്ട് നൽകി. രസകാളൻ, ഓലൻ, അവിയൽ, എരിശ്ശേരി, പൈനാപ്പിൾ പച്ചടി, മെഴുക്കുപുരട്ടി, ശർക്കര വരട്ടി, കായവറവ്, അച്ചാർ, പുളിയിഞ്ചി, പപ്പടം, മോര് എന്നിവ ഉൾപ്പെടുന്ന വിഭവസമൃദ്ധമായ പ്രസാദ ഊട്ടാണ് ഒരുക്കിയിരുന്നത്. രാവിലെ മുതൽ പ്രസാദ ഊട്ട് ആരംഭിച്ചു. വിവിധ ആഘോഷ കമ്മിറ്റികളുടെ ഘോഷയാത്രയും ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു.